വൃദ്ധാലയങ്ങൾ വളർന്നു വരുന്നു നമ്മുടെ നാട്ടിൽ. എന്താ വൃദ്ധാലയം? റാഹത്തല്ലേ? വയസ്സന്മാരെ പോറ്റാനുള്ള വേദികൾ കൊണ്ടുപോയി ആക്കിയിരിക്കാം, കൊണ്ടുപോയി ആക്കാൻ അതില് വാപ്പി മക്കൾ മക്കള് ഞങ്ങൾക്ക് ഒഴിവില്ല, ഞങ്ങൾക്ക് ബാപ്പ നോക്കാൻ ഒഴിവില്ല. എത്ര പിതാക്കന്മാർ കരയുന്നു. വളരെ കഷ്ടപ്പെട്ട് സ്വത്ത് വിറ്റ് പഠിപ്പിച്ച മക്കളാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കിയെന്ന് പൊട്ടിക്കരയുന്ന ഉമ്മമാർ ഉപ്പമാർ മുസ്ലിമീങ്ങളിലുമുണ്ട്, അമുസ്ലിമീങ്ങളിലുമുണ്ട്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല പറഞ്ഞതെന്താണ്? ഉമ്മ ഉപ്പ എന്ന് പറഞ്ഞത് ചെറിയതല്ല. ഉമ്മ ഉപ്പ എന്ന് പറയുന്നത് വലിയ സാധനങ്ങളാണ്. നിങ്ങളുടെ സ്വർഗം അവരിലാണ് മക്കളെ. അവരെ ആദരിക്കണം. പ്രായം ചെന്ന ആ ഉമ്മയുപ്പ ഇപ്പോൾ നമ്മൾ മറക്കരുത്. ഒരു കാലത്ത് കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണവർ, വല്ലാതെ വേദനിച്ചവരാണ് അവർ. അവർക്കുള്ള നെഞ്ചും മെത്തയായി വിരിച്ചിട്ടതാ, നീ എത്ര നാൾ ആതിൽ കിടന്ന് സുഖിച്ചതാ. ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവള് തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. കട്ടപ്പെട്ട ഉമ്മമാർ, വല്ല തെറ്റും ഉമ്മമാരോട് ചെയ്തവർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകളെ, ഉമ്മമാരെ, സഹോദരന്മാരെ ഉണ്ടെങ്കിൽ ആ ഖബറിൽ കിടക്കുന്ന ഉമ്മയെ കൊണ്ടൊന്ന് പൊരുത്തപ്പെടിക്കണേ. എങ്ങനെയാണ് ഖബറിൽ കിടക്കുന്ന അമ്മായിമ്മയെ കൊണ്ട് പൊരുത്തപ്പെടിക്കൽ? അമ്മായിമ്മ എന്നെ പെറ്റിട്ടില്ല, മരുമകൾക്ക് തോന്നാണ് എന്നെ പെറ്റത് എന്റെ നാട്ടിലെ ഉമ്മയാണ്, എന്നെ അമ്മായിമ്മ പെറ്റിട്ടില്ല പറയല്ല പെണ്ണേ. നിന്റെ എല്ലാം എല്ലാമായി നീ കാണുന്ന, നിന്റെ പ്രാണേശ്വരനായി നീ കാണുന്ന നിന്റെ ഭർത്താവിന് ജന്മം നൽകിയ ഉമ്മയാണ്. അവള് ചില്ലറക്കാരിയല്ല, അവളെ ചെറുതാക്കാൻ അവകാശം നിനക്കില്ല. നിന്റെ ഉമ്മയെ പോലെ നീ ആദരിക്കേണ്ട പെണ്ണാണ്. നിന്റെ ഭർത്താവിന് ജന്മം നൽകിയിട്ട് നിന്റെ ഭർത്താവിന്റെ മൂത്രവും കാട്ടവും എടുത്ത ഉമ്മയാണ്. നിന്റെ ഭർത്താവിനെ തൊട്ടിൽ താരാട്ട് പാടിയ ഉമ്മയാണ്. നീ താരാട്ട് പാടുന്ന കുഞ്ഞനോട് നിനക്കെത്ര സ്നേഹമുണ്ടോ അതേ സ്നേഹം എന്നല്ല നിന്റെ സുഖങ്ങളൊന്നുമില്ലാത്ത കാലത്ത് ഇന്ന് നീ ഒരു ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ഒന്നാം മാസം മുതൽ വേദനിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഡോക്ടർമാരെടുത്തു പോയി വാങ്ങുന്നു. അങ്ങനെ പത്ത് മാസം വരെ സുഖിച്ചാണ് നീ ഗർഭിണിയാകുന്നത് ഒരു പരിധി വരെ. പത്താമത്തെ മാസം ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വയറ്റിനകത്തുള്ള കുഞ്ഞ് അതാ വിഷമമില്ലാതെ പെട്ടെന്ന് പുറത്തു പോരാനുള്ള വാതകങ്ങൾ ആ കുട്ടിയിലേക്ക് അടിച്ചു കയറ്റിയിട്ട് കുട്ടിയെ നിർബന്ധിച്ച് പുറത്തേക്ക് പെട്ടെന്ന് തള്ളിയിട്ട് അതാ പഴയ കാലത്ത് മൂന്ന് ദിവസം നൊമ്പരം പിടിച്ച് കിടക്കുന്ന ആ വേദനയൊന്നും നീ അറിഞ്ഞില്ല പെണ്ണേ.
എന്നാൽ ഒരു വൈദ്യരില്ലാത്ത കാലത്ത്, ഒരു ഒരു ഹോസ്പിറ്റലില്ലാത്ത കാലത്ത്, അല്ലെങ്കിൽ അവിടേക്കൊന്നും കൊണ്ടുപോകാൻ കാശോ സൗകര്യങ്ങളോ ഇല്ലാത്ത കാലത്ത് വേദനിച്ച് നൊന്ത് പ്രസവിച്ച ഉമ്മമാർ, നീ പത്ത് പെറ്റാലും ആ ഉമ്മയുടെ ഒരു പ്രസവത്തിന്റെ കൂലി നിനക്കില്ല. ഒരു മരുന്ന് കഴിച്ചിട്ടില്ല. മാത്രമല്ല, നീ ഗർഭിണിയായ അവിടെ മുതൽക്ക് നിനക്ക് ബെഡ് റെസ്റ്റാണ്. നിന്റെ മാതാവിന്റെ കുടുംബം, നിന്റെ പിതാവിന്റെ കുടുംബ നിന്റെ കുടുംബവും ഭർത്താവിന്റെ കുടുംബവും രണ്ട് കുടുംബവും അതാ അവൾക്ക് റെസ്റ്റ് കൊടുക്കണമെന്ന അഭിപ്രായക്കാരാണ്. മലർന്നു കിടന്നും ചെരിഞ്ഞു കിടന്നും നാസ്തകള് അതാ റൂമിലേക്ക് എത്തിക്കൊണ്ട് ഭക്ഷണം കഴിച്ച് ഗർഭിണിയായ സുഖിച്ച പെണ്ണേ, നിന്റെ കുട്ടിയുടെ കൂലി നിനക്ക് പഴയ ഉമ്മമാരുടെ കുട്ടികൾക്ക് കൊടുത്ത കൂലി കിട്ടില്ല കേട്ടോ. ആ കുട്ടികളെ പേരിൽ അവർ വാങ്ങിയ കൂലി നിനക്കില്ല. വല്ലാത്ത കഷ്ടത സഹിച്ചവരാണ് അവർ. മാത്രമല്ല, നീ അടുക്കളയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിനക്ക് വലിയ പ്രയാസങ്ങളില്ല. എല്ലാം ചുമരിൽ നെറ്റിയാൽ ഒരു ഭാഗത്തുനിന്ന് വെള്ളം ചാടി, ഒരു ഭാഗത്ത് നിന്ന് ഞെക്കിയാൽ നിനക്കതാ നിന്റെ തേങ്ങയും മല്ലിയും നിനക്ക് അതാ പൊടിച്ചും അരച്ചും കറിയാക്കാനുള്ള സൗകര്യമായി. ഒന്നിന്റെ ചെവി പിടിച്ച് തിരിച്ചാൽ അതാ അതാ കത്തിയാൾ നിന്റെ ഭക്ഷണമായി. പത്ത് മിനിറ്റ് കൊണ്ടതാ നിനക്കതിന് പറ്റിയ അതാ നിനക്കതിന് പറ്റിയ പാത്രങ്ങളും ഭർത്താവ് കൊണ്ടുവന്ന് തന്നു. ആ ഭക്ഷണം വെച്ചിട്ട് അതാ ഓണാക്കിയാൽ പത്ത് മിനിറ്റ് കൊണ്ട് ഭക്ഷണമായി. അടുക്കളയിൽ നിന്നിട്ട് എത്രയോ ജോലികൾ പഴയ ഉമ്മമാര് കാണാത്ത കേൾക്കാത്ത സൗകര്യങ്ങൾ മുഴുവനും കിട്ടിയ പെണ്ണേ, നീയാണോ വിഷമിച്ചെന്ന് പറയുന്ന പെണ്ണ്? നീയാണോ ഗർഭം ചുമന്നിട്ട് വിഷമിച്ചെന്ന് പറയുന്ന പെണ്ണ്? കഴിഞ്ഞ കാലത്ത് ഉമ്മമാർ ഗർഭിണിയായിട്ട് അതാ നാട്ടിൽ എവിടെങ്കിലൊക്കെ ഒരു കിണറുണ്ടായിരിക്കും. ആ കിണറിന്റെ അരികിൽ പോയിട്ട് പാത്രത്തിൽ വെള്ളം പാള കൊണ്ട് കയറി കോരിയിട്ട് അതും ബക്കറ്റില്ല, അതാ കഴുങ്ങിന്റെ പാള കൊണ്ട് കുത്തിയുണ്ടാക്കിയതായ ആ സാധനം അതിലതാ കയറ് കെട്ടിയിട്ട് അതിൽ പത്ത് പത്ത് പാള വെള്ളം മുക്കിയാൽ ഇന്ന് നിന്റെ ഒരു ബക്കറ്റ് വെള്ളമാണ്. അതും പാളയുടെ ഒരു ഭാഗം കീറിയിരിക്കുന്നു, അല്പമേ വെള്ളം കിട്ടുന്നുള്ളൂ. അങ്ങനെ അതാ മൂന്നും നാലും അല്ലെങ്കിൽ അഞ്ചും ആറും അല്ല പത്ത് മാസമായ സ്ത്രീകൾ വരെ അങ്ങനെ കഷ്ടപ്പെട്ട് വെള്ളം കോരിയെടുത്തിട്ട് ആ വെള്ളപ്പാത്രവുമായി ആ കുടവുമായി അവൾ നടക്കുന്നു. പത്ത് പത്ത് മാസം ഗർഭിണിയാണ്, ഒമ്പത് എട്ട് മാസം ഗർഭിണിയാണ്. ആ വെള്ളം കൊണ്ടുവന്ന് വന്നിട്ട് അതായിരിക്കണം ഭർത്താവിന് കുളിക്കാനുള്ളത്, അവൾക്ക് കുളിക്കാനുള്ളത്, കുടിക്കാനുള്ളത്, ചോറുണ്ടാക്കാൻ, കഞ്ഞിയുണ്ടാക്കാൻ, ചായ ഉണ്ടാക്കാനുള്ളത്. ഇങ്ങനെ കഷ്ടപ്പെട്ട ഉമ്മമാർ അല്ലാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ.
അവരെ ഖബറൊക്കെ അല്ലാഹു സ്വർഗമാക്കട്ടെ. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് എന്റെ ഉമ്മ അടക്കം അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരെ ഓർത്ത് നമ്മളെ കണ്ണുകൾ നിറയണം കേട്ടോ. അങ്ങനത്തെ ഉമ്മമാരാണ് നിന്റെ ഭർത്താവിന് ജന്മം നൽകിയത്. നീ അങ്ങ് തള്ളിക്കളയല്ല പെണ്ണേ. നീ നിന്റെ അമ്മായിമ്മയെ തള്ളിയാൽ ഒരു ദിനം നിന്റെ മകൻ കല്യാണം ചെയ്ത് കൊണ്ടുവരുന്ന ഭാര്യ അതും നിന്നെ തള്ളും കേട്ടോ. എഴുതി വെച്ചോ, തള്ളാതിരിക്കില്ല. ഒരു കറുത്ത വാക്ക് നിന്റെ അമ്മായിമ്മയോട് നീ പറഞ്ഞാൽ നിന്റെ മരുമകൾ ഒരു കറുത്ത വാക്ക് പറയാതെ ഈ ലോകത്ത് നീ പിരിയില്ല. വല്ലാതെ സൂക്ഷിക്കണം നമ്മൾ സഹോദരിമാരെ. റബ്ബിന്റെ നിയമങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞത് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ, നിന്റെ ഉപ്പയും ഉമ്മയും നിന്റെ അരികിൽ പ്രായമെത്തിയാൽ അവരുടെ വക്കൽ നിന്ന് വല്ലാത്ത ദുസ്വഭാവങ്ങൾ ഉണ്ടായേക്കാം. ആ അത് സംഭവിച്ചാൽ അഫലാ തഖുല്ലഹുമാ ഉഫിൻ, ഒരു ചേ എന്ന വാക്ക് പോലും ഉമ്മയോടോ ഉപ്പയോടോ മക്കളെ നിങ്ങൾ പറയരുതേ. നിങ്ങൾ കല്യാണം ചെയ്ത് കൊണ്ടുവന്ന ഭാര്യമാരും പറയരുതേ. വളരെ സൂക്ഷിക്കണം സഹോദരന്മാരെ, നമ്മുടെ ഭാര്യയെ കൊണ്ട് ഉമ്മക്കൊരു പ്രയാസമുണ്ടാകരുത്. ഞാൻ എന്റെ ആദ്യ രാത്രിയിൽ എന്റെ ഭാര്യയോട് പറഞ്ഞത് എന്റെ ഉമ്മയെ സംബന്ധിച്ച് നീ എന്നോടൊന്നും പറയരുതെന്നാണ്. നമ്മൾ ഈ മനസ്ഥിതിക്കാരാകണം. നമ്മുടെ ഉമ്മയെ നന്നാക്കാൻ ഒരു പെണ്ണ് നമ്മളെ വീട്ടിൽ കയറി വരണ്ട. എന്റെ ഭാര്യ എന്റെ ഉമ്മയെ നന്നാക്കാൻ ഒരുങ്ങാൻ ഞാൻ സമ്മതിക്കരുത്. എന്റെ ഉമ്മ ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. എന്റെ ഉമ്മയെ നീ ഉപദേശിച്ച് നന്നാക്കേണ്ടവളല്ല. എനിക്ക് ജന്മം നൽകിയ എന്റെ ഉമ്മ അതെനിക്ക് വലിയ കനിയാണ്. അതിന്റെ ശരീരമൊക്കെ അങ്ങ് അതാ ചുളിഞ്ഞു പൊട്ടിപ്പോയി, എല്ലോട് ചേർന്നിട്ടുണ്ട്, പല്ലുകളൊക്കെ പോയിട്ട് വല്ലാതെ മങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വർഗത്തിന്റെ കാരണമാണ്. കറുത്തോ വെളുത്തോ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന സുമുഖിയായ ആ പെണ്ണിന്റെ മുഖം കണ്ടുകൊണ്ട് നമ്മുടെ ഉമ്മയെ നമ്മൾ മറക്കരുത് കേട്ടോ. നമുക്ക് വേണ്ടി ഉറക്കൊഴിച്ച ഉമ്മമാരാണ് കേട്ടോ. നമ്മളെ മക്കള് തൊട്ടിൽ നിന്ന് കരയുമ്പോൾ നമ്മളെ ഭാര്യമാര് രാത്രിയിൽ രണ്ടു മണിയോ മൂന്ന് മണിയോ എന്ന് അത് ആ ക്ലോക്കിൽ നോക്കാതെ പോയി ആ കുട്ടിയെ വാരിയെടുത്തുകൊണ്ട് നമ്മളിങ്ങനെ കട്ടിൽമ കിടക്കുമ്പോൾ നമ്മുടെ ഭാര്യമാരിരുന്ന് കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുന്നത് കാണുമ്പോൾ കബറിൽ കിടക്കുന്ന ഉമ്മയെ നമ്മൾ ഓർക്കണം കേട്ടോ. വയ്യാതെ കിടക്കുന്ന ഉമ്മയെ നമ്മൾ ഓർക്കണം കേട്ടോ. വീടെടുത്ത് സൗകര്യത്തിന് വേറെ പോയിട്ടുണ്ട്. ഉമ്മ നിൽക്കുന്നത് ചെറിയൊരു വീട്ടിലാണ്, അല്ലെങ്കിൽ അനുജന്റെ വീട്ടിലാണ്, അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ വീട്ടിലാണ്. ഞാൻ എന്റെ ഭാര്യയുടെ കൂടെയാണ്. എന്റെ കുഞ്ഞിനെ എടുത്തിട്ട് എന്റെ ഭാര്യ നെഞ്ചിലേക്ക് ഇങ്ങനെ പ്പോൾ ഞാൻ ഓർക്കേണ്ടത്, ഒരു കാലത്ത് നീണ്ട കാലം എന്റെ ഉമ്മ, ഇന്ന് കബറിലുള്ള ഉമ്മ, അനുജന്റെ വീട്ടിലുള്ള ഉമ്മ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലുള്ള ഉമ്മ, ആ ഉമ്മ രോഗിയായി കിടക്കുന്ന ഉമ്മ, അല്ലെങ്കിൽ രോഗമില്ലാതെയാവട്ടെ, എന്റെ അരികിലല്ലല്ലോ ഉമ്മയുള്ളത്. ആ ഉമ്മ എത്ര ദിവസങ്ങളാണ്, എത്ര രാത്രികളാണ് കരണ്ടില്ലാതെ, ലൈറ്റില്ലാതെ, തീപ്പെട്ടി പോലുമില്ലാതെ ഇരുട്ടത്തന്നെ വാരിയെടുത്തിട്ട് മൂത്രിച്ചത് ആ ശരീരം അതാ എന്നെ നെഞ്ചിലേക്ക് കൊട്ടി പിടിപ്പിച്ചിട്ട് എത്ര ദിവസം മുല തന്നവളാണ്. പതിച്ചിട്ട് അങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ നെഞ്ചിലേക്ക് പിടിച്ചിട്ട് നേരം വെളുക്കുന്നത് വരെ ഉറങ്ങാതെ കിടഞ്ഞ എന്റെ ഉമ്മ. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് പുറത്തു കൊടുക്കട്ടെ. വലിയ കാവലിന്റെ സാധനമാണ് ഉമ്മമാർ. ഏ സഹോദരിമാരെ, മരുമക്കളെ, അമ്മായിമ്മ എന്ന് പറയുന്നത് ചെറിയതല്ല. അവരെ വേദനിപ്പിക്കരുത്, അവരെ പ്രയാസപ്പെടുത്തരുത്. സഹോദരന്മാരെ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ഉമ്മക്ക് നമ്മുടെ ഭാര്യന്റെ ഭാഗത്തു നിന്നൊരു ചീത്ത കേട്ടുകൂടാ, നമ്മളെ ഭാഗത്തുനിന്ന് തീരെ കേട്ടുകൂടാ. നമ്മുടെ ഭാര്യ നമ്മുടെ ഉമ്മയെ ചീത്ത പറഞ്ഞുകൂടാ, അതിന് വഴി നമ്മൾ ഒരുക്കിക്കൂടാ. ഉണ്ടെങ്കിൽ അതിന് നാം തീരുമാനം കാണണം. നീ പറയരുത്, എന്റെ ഉമ്മയെ പറ്റി എന്നോട് പറയരുത്, എന്റെ ഉമ്മയുടെ മുഖത്ത് നോക്കി നീ ഒന്നും പറയരുത്. എന്റെ ഉമ്മ എനിക്ക് സ്വർഗമാണ്, എനിക്ക് സ്വർഗം തരാനുള്ള ഉമ്മയാണ്. ആ ഉമ്മ വല്ലാത്ത സ്നേഹിച്ച മനസ്സാണ്. ആര് വെറുത്താലും ഉമ്മ വെറുക്കൂല. നോക്ക് നിങ്ങൾ, വാളിന്റെ സദസ്സുകൾ, എത്ര വാളിന്റെ സദസ്സുകളിൽ ദുആ കേട്ടിട്ടുണ്ട്. ഉമ്മാക്ക് വയ്യാതെ ആയിരിക്കുന്നു, ഉമ്മ വല്ലാത്ത രോഗിയാണ്, ഒന്ന് ദുആ ചെയ്യണം ഉമ്മാക്ക് വേണ്ടി. എത്ര വാഴ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ വാളിന്റെ സ്റ്റേജിൽ ഉമ്മാന്റെ അവസ്ഥ വളരെ വിഷമത്തിലാണ്, ശരീരമൊക്കെ പൊട്ടാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ജീവിതം ഹൈറാണെങ്കിൽ നല്ല പോലെ ജീവിക്കണം, മരണം ഹൈറാകുമ്പോൾ നല്ല പോലെ മരിക്കാൻ വേണ്ടി ഉസ്താദെ ദ്വാരക്കണം. മകൻ, മകൾ, മരുമകൾ ലെറ്റർ തരികയാണ്. ഉസ്താദുമാർ ദ്വാരക്കും ചെയ്യും, ഒരുപക്ഷെ അള്ളാഹു സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് വരെ ഏതെങ്കിലും വാളിന്റെ സ്റ്റേജിലേക്ക് ഒരു ഉമ്മ എഴുത്തു കൊടുത്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്റെ മകൻ സോക്കടായി കിടക്കുകയാണ്, ശരീരം പൊട്ടിയിട്ടുണ്ട്, ഒന്ന് ദുആ ചെയ്യണം, ജീവിതം ഖൈറാണെങ്കിൽ ജീവിക്കട്ടെ, മരണം ഖൈറാണെങ്കിൽ മരിക്കട്ടെ എന്നൊരു വാക്ക് ഒരു ഉമ്മന്റെ നാവ് കൊണ്ടോ പേന കൊണ്ടോ എഴുതാൻ കഴിയില്ല. ജീവിതം ഖൈറാണ്, ജീവിതം തന്നെ ഖൈർ, മരിക്കണ്ട എന്റെ കുട്ടി എന്നാണ് ആ ഉമ്മന്റെ മനസ്സിലുണ്ടാവുക. എന്നിട്ട് ചീഞ്ഞ് നാറിയിട്ട് കയ്യിലേന്താൻ അവർ തയ്യാറാണ്. ഇപ്പൊ അടുത്ത് ഒരു പെണ്ണിന്റെ അസുഖം എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആ കുടുംബം, ആ പെണ്ണിന്റെ ദേഹത്ത് ഒരു സൂചി വെക്കാൻ സ്ഥലമില്ല, ശരീരം മുഴുവനും പഴുത്തിരിക്കുന്നു. അല്ലാഹു അത്തരം രോഗങ്ങളെ കൊണ്ട് കാക്കട്ടെ. തലമുടികൾ വടിച്ചെടുത്തതല്ല, ഹോസ്പിറ്റലിൽ നിന്ന് വടിച്ചെടുത്തതല്ല തലമുടി, മറിച്ച് മുടികൾ ഇങ്ങനെ പഴുത്തിട്ട് പോന്നിക്ക, തലന്റെ മുഴുവൻ മുടിയും പോന്നു. രണ്ടു മൂന്ന് മക്കളുള്ള ആ സ്ത്രീ, അതാ ഞാൻ ചോദിച്ചു ആ സ്ത്രീയുടെ അവസ്ഥ, മുണ്ട് മേത്തിട്ടിക്കാണ്, മേത്ത് ഒരിക്കലും ഡ്രസ് ഇടാൻ കഴിയില്ല, ഒരു നേർമയുള്ള മുണ്ടിട്ടിക്കാണ്. എന്നിട്ടോ പറയുന്ന വാക്കെന്താണ്? ആ ഉമ്മയുടെ അവസ്ഥ, ആ പെണ്ണിന്റെ അവസ്ഥ, ആ പെണ്ണിനെ എല്ലാവരും പിരിഞ്ഞിരിക്കുന്നു, ആരും നോക്കാനില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ.
അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉമ്മമാരെ നമ്മുടെ നെഞ്ചിൽ നമ്മൾ കൊണ്ടുവരണം. പഠിച്ചോനെ, എന്റെ ഉമ്മ, എന്റെ ഉമ്മ, ആ ഉമ്മമാരെ മറക്കരുത് സഹോദരന്മാരെ. നമുക്ക് വെള്ളിയാഴ്ച പോയി സിയാറത്ത് ചെയ്യണം ഉമ്മാനിപ്പാനി. പോകാൻ പറ്റൂലേ? നമ്മൾ പറ്റിയില്ലേ? നമ്മൾ വേറെ ഏതെങ്കിലും പള്ളിയിൽ പെട്ടാൽ നമ്മൾ എന്റെ അറിവിൽ ഞാൻ പറയട്ടെ, വെള്ളിയാഴ്ച നാട്ടിലുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ നമ്മളെ പള്ളിയിൽ തന്നെ വരാൻ ആഗ്രഹിക്കുന്നവനാണെന്ന് പറയുന്ന എത്രയോ ആളുകൾ എന്റെ മഹല്ലിലുണ്ട്. എന്തേ കാര്യം? ഉമ്മാനൊന്ന് സിയാറത്ത് ചെയ്യാൻ തന്നെ വെള്ളിയാഴ്ചയുള്ള സിയാറത്ത് ചെയ്യല്. വെള്ളിയാഴ്ച സിയാറത്ത് ചെയ്യുന്ന പ്രത്യേക ഫലമുണ്ട്. പല ആളുകളും എന്ത് ചെയ്യും, ജുമാ കഴിഞ്ഞേക്ക് പോകാനുള്ള, അതുകൊണ്ട് ജുമാന്റെ മുമ്പ് സിയാറത്ത് ചെയ്താൽ വല്ല കഴിച്ചിലാവും. എന്താ റായത്ത് അറിയോ? അങ്ങനെയല്ല, ജുമാ കഴിഞ്ഞിട്ടാ സിയാറത്ത് ചെയ്യേണ്ടത്. വലിയ നിർബന്ധം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു, അതല്ല ഞാൻ പറയും. ജുമാന്റെ മുമ്പുള്ളതിലേറെ ഫലം ജുമാന്റെ ശേഷമാണ് സിയാറത്തിന്. അതൊക്കെ നമ്മൾ നമ്മളത് ചെറിയതായി കാണരുത്. ഉമ്മാനും ഉപ്പാനും സിയാറത്ത് നമ്മൾ ഒഴിവാക്കരുത്. അവർക്ക് ഇനി നമ്മൾ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നും അവർക്ക് ഫാത്തിഹയും യാസീനും ഓതണം. ഇത് നമ്മൾ മറക്കരുത്. അതിൽപ്പെട്ട ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ടുപേരും രോഗികളായി നിന്റെ അരികിലെത്തിയാൽ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ എന്ന് പോലും പറയരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, രണ്ടുപേരോടും നല്ല വാക്കല്ലാതെ പറയുന്ന പറയും. നോക്കി, കൗലൻ എന്നല്ല പറഞ്ഞത്, നല്ല വാക്ക്, കരീമാ, നല്ല വാക്കേ അവരോട് പറയാവൂ, ഒന്നും വേദനിപ്പിക്കരുത്. വരുമ്പോ ആദ്യമായി ചോദിക്കേണ്ടത്, ഫോൺ എടുക്കുമ്പോ ആദ്യമായി ഭാര്യ എടുത്താൽ ഉമ്മ എവിടെയെന്നാണ് ചോദിക്കേണ്ടത്. ഉമ്മയോട് സംസാരിക്കണം, എന്നിട്ടേ ഭാര്യയോട് സംസാരിക്കാവൂ. നമ്മൾ നമ്മുടെ വീടിന്റെ അരികിലൂടെയാണ് നമ്മൾ വരുന്നതെങ്കിൽ ഉമ്മ ഉണർന്നിരിക്കുന്ന ടൈമാണെങ്കിൽ നമ്മൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉമ്മാന്റെ അടുത്ത് പോയിട്ടായിരിക്കണം ഭാര്യന്റെ അടുത്ത് വരേണ്ടത്. ഇതൊക്കെയാണ് അതബ്. അതിന്റെ എതിരിൽ നമുക്ക് സംഭവിച്ചു പോകുന്നതിന് തെറ്റുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. കഴിയുമെങ്കിൽ അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഉമ്മയോട് ചോദിച്ചിട്ടേ നമ്മൾ അവിടുന്ന് പോകാവൂ. ഉമ്മന്റെ പൊരുത്തത്തിലേ ചെയ്യാവൂ. എന്തെങ്കിലും അതിർപ്പമുള്ള സാധനം കിട്ടിയാൽ ഉമ്മന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണം. ഉമ്മ നിങ്ങൾ ഭാഗിച്ചു കൊടുക്കണം, ഭാര്യക്കും മറ്റൊക്കെ നമ്മൾ പറയണം. ഈ നിലക്ക് ഉമ്മാന്റെ പൊരുത്തം നമ്മൾ വാങ്ങണം. ഉമ്മമാർ നമ്മുടെ സ്വർഗമാണ് കേട്ടോ മക്കളെ. നമ്മളൊക്കെ ആഖിറം രക്ഷപ്പെടുന്നത് ഉമ്മമാരുപ്പമാരെ കൊണ്ടാണ്. നമ്മുടെ ആഖിറം രക്ഷപ്പെടുന്നതും ദുനിയാവിന്റെ ബർക്കത്തും അവരെ കൊണ്ടാണ്. ചെറിയതായി അവരെ കാണരുതേ. സ്നേഹിക്കലാമാ ദാവീദുകളെ വേണ്ടത് ദീർഘായുസാണത് കാരണം ലഭിക്കുന്നത്. അതുമാത്രമല്ലൊരു കുഞ്ഞനെയും അവന് ഞാൻ നൽകുന്നതാണ് അവനെപ്പോഴും ഗുണം ചെയ്യുവാൻ. മാതാപിതാക്കളെ വല്ലാതെ സ്നേഹിക്കണം. സ്നേഹിക്കലാ മാതാപിതാക്കളെ വേണ്ടത്. എന്താണതിന്റെ ഫലം? ദീർഘായുസാണത് കാരണം ലഭിക്കുന്നത്.
അതുകൊണ്ട് ദീർഘായുസ് ലഭിക്കുന്നതാണ്. മാത്രമല്ല അത് തന്നെയല്ലൊരു കുഞ്ഞനെയും അവന് ഞാൻ. മൂസാ നബിയോട് അള്ള പറഞ്ഞതാണ്, മൂസാ നബിയെ, ഇങ്ങനെ സ്നേഹിച്ച മക്കൾക്കൊരു കുട്ടിയെ ഞാൻ കൊടുക്കും. എന്തിനാണ്? കുഞ്ഞനെയും അവന് ഞാൻ നൽകുന്നതാണ്, അവ എപ്പോഴും ഗുണം ചെയ്യുവാൻ. വെറുപ്പിച്ചവർക്കിത് നല്ലവും അക്സാണ്. ഉമ്മമാ ഉപ്പമാരെ വെറുപ്പിച്ചവർക്ക് ഇതിന്റെ മാറ്റമാണ്. വയസ്സും ചുരുങ്ങും മക്കളും എതിരാണ്. മക്കളെ ഒന്ന് ഉമ്മമാരെ നമ്മളെ നേരെ മക്കളൊന്ന് ശകാരിക്കുമ്പോ, മക്കളൊന്ന് ചീത്ത പറയുമ്പോ ഉടനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചിന്തിക്കുക, എന്റെ അമ്മായിമ്മയോട് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തൊക്കെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൻ്റെ ഉള്ളിൽ ടൈൽസ് ഇട്ടതാണ്, ആ ടൈൽസിലേക്ക് ഉമ്മ കട്ടിലിരുന്നങ്ങ് തുപ്പിക്കളയുന്നു. അപ്പോൾ മരുമകൾക്ക് വല്ലാത്ത വേദനയാണ്. ടൈൽസ് ഇട്ട വീട്ടിൽ ഉമ്മ തുപ്പുകയോ? എന്ത് ടൈൽസാണ്, ഏത് ടൈൽസ്? ആ ഉമ്മയുടെ തുപ്പലം ഒന്ന് അവിടെ നിന്ന് തുടച്ചെടുത്ത് പെണ്ണേ, ഉമ്മയെ വേദനിപ്പിക്കല്ല. വെറ്റിലടക്ക തിന്നുന്ന ഉമ്മ ഉമ്മ അങ്ങ് തുപ്പിക്കളയുന്നു. നിന്റെ വീടിന്റെ വൃത്തി പോയി എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അല്ലാഹു അതിന്റെ പുറമെ പറയുന്നു, അവരോട് നല്ല വാക്ക് പറയണം മാത്രമല്ല, വഖുർ റബ്ബിർഹംഹുമാ കമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മാ. എന്തൊരു പ്രയോഗമാണ് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത്. അതാ വഖ്ഫിദ് ലഹുമാ, ആ ഉമ്മക്കും ഉപ്പക്കും നീ വിരിച്ചു കൊടുക്കണം, താഴ്ത്തി കൊടുക്കണം. ജനാഹ ദുല്ലി, അതാ താഴ്ചയുടെ ചിറകിനെ നമുക്ക് ചിറകുണ്ടോ? അല്ല പറയുന്നു, നിന്റെ ചിറക് ആ ഉപ്പക്കും ഉമ്മക്കും നീ താഴ്ത്തി കൊടുക്കണം. നമുക്ക് ചിറകുണ്ടോ? മനുഷ്യന് ചിറകുണ്ടോ? അല്ല പറയുന്നു, നിന്റെ ചിറകിനെ താഴ്ത്തി കൊടുക്കണം. പല രൂപത്തിലും വ്യാഖ്യാനിക്കപ്പെട്ട വാക്കാണിത്. നീ വലിയ പവറുള്ളവനാണ്, നീ വലിയ പൈസക്കാരനാണ്, നീ പാറുകയാണ്, നിനക്ക് ഉമ്മയുടെ അരികിലൊന്ന് വരാനൊഴിയില്ല, ഉമ്മന്റെ കബറിന്റെ അരികിലൊന്ന് വരാനൊഴിയില്ല. ആ ചിറകൊന്ന് താഴ്ത്തൂ, പാറലൊന്ന് നിർത്തൂ, ഉമ്മന്റെ അരികിൽ അല്പനേരം ഒന്ന് വെയിറ്റ് ചെയ്യൂ. താഴ്മയുടെ ചിറക് ഉമ്മക്ക് നീ വിരിച്ചു കൊടുക്കുക. ഒരു പക്ഷി, ഒരു കോഴി അതാ അതിന്റെ ചെറിയ കുഞ്ഞുങ്ങളോട് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ആ പക്ഷി അതാ അപ്പുറത്തിലൂടെ പരുന്ത് വരുമ്പോൾ, പരുന്തിന്റെ ചൂള കേൾക്കുമ്പോൾ, എറളാടിയുടെ ചൂള കേൾക്കുമ്പോൾ ആ പക്ഷിയുടെ ചിറകിന്റെ ഉള്ളിലതാ ആ കുഞ്ഞുങ്ങളെ മുഴുവനും നിർത്തിയിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് അതാ കാവല് നൽകുന്നു. ആ പക്ഷി അതാ തണുപ്പുള്ള കുഞ്ഞുങ്ങൾക്ക് ആ ചിറകിന്റെ ഉള്ളിൽ വെച്ചിട്ട് ചൂട് കൊടുക്കുന്നു എന്ന പോലെ തണുത്തുമ്മയുടെ ശരീരത്തിൽ, ആ ഉമ്മയുടെ മനപ്രയാസത്തിൽ, ആ ഉമ്മയുടെ വിഷമങ്ങളിൽ നീ അതാ ഒരു പക്ഷി ചിറക് താഴ്ത്തി കൊടുക്കുന്ന പോലെ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി കാരുണ്യത്താലുള്ള താഴ്മയുടെ ചിറകുകൾ. ഏ മനുഷ്യ, നിന്റെ ഉമ്മ ഉപ്പക്ക് നീ വിരിച്ചു കൊടുക്കണേ. മാത്രമല്ല തീർന്നോ, അല്ല പറയുന്നു വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. വഖുൽ, നീ അല്ലാഹു ആകുന്ന എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എന്റെ ഉമ്മയും എന്റെ ഉപ്പയും എന്റെ കുട്ടിക്കാലത്തെന്നെ പോറ്റിയ പോലെ, എന്നോട് കാരുണ്യം കാണിച്ച പോലെ, അവരിന്ന് ഖബറിലാണ്, അവരിന്ന് ബെഡിലാണ്, അവർക്കിന്ന് ആരോഗ്യമില്ല. അല്ല, അവർക്കിനി ആരോഗ്യമുണ്ടായിരുന്നാലും അവരോട് നീ കരുണ കാണിക്കണമെന്ന് എന്നോട് നീ ചോദിക്കണമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. അയിമ്മത്ത് പറയുന്നു, ദാരിദ്ര്യം വിട്ടുമാറാത്ത പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ അൽ ഹിക്കം എന്ന ഗ്രന്ഥത്തിൽ അല്ലാമാ സലാഹുദ്ദീൻ അൽ ഖാഹിരി തങ്ങൾ പറയുന്നു തന്റെ അൽ ഹിക്കം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, മക്കളെ, ദാരിദ്ര്യം ഉണ്ടാകുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് മാതാപിതാക്കൾക്ക് ദുആ ഒഴിവാക്കുക എന്നത്. മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാതെ ആര് മുന്നോട്ട് പോകുന്നുണ്ടോ അവന്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവൂല, അവന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവൂല. മക്കളെ, ഉപ്പമ്മമാരുടെ പേര് റബ്ബിറഹ്മുമാ കമാ റബ്ബയാനി സഗീറയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദുആ എടുത്തിട്ട് ഒരു നൂറ് പ്രാവശ്യം ഒന്ന് ചൊല്ലി നോക്കി ദിവസം അതേ അങ്ങ് നീളുമ്പോൾ നിന്റെ കാര്യത്തിലും കച്ചവടത്തിലും ബർക്കത്തുണ്ടാകുന്നതാണ്. ഉമ്മമാരെ മറക്കല്ലേ, ഉപ്പമാരെ മറക്കല്ലേ. അതോടുകൂടെ മക്കളോട് ഉമ്മമാർക്കും ഉപ്പമാർക്കും വലിയ കടമകളുണ്ട്.